ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ താലികെട്ടും താലി ഊരി വീഴലും ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഫോട്ടോഷൂട്ടും കഴിയുമ്പോൾ താൻ നോക്കുമ്പോൾ തന്റെ അടുത്ത് കാണുന്നത് തന്റെ ഭാര്യയെ അനാമികയാണ്. എനിക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അങ്ങനെ അനിയുടെ മനസ്സിൽ വളരെ വേദനയാവാണ്. അങ്ങനെ നന്ദുവിനെ ഇങ്ങനെ ഓർമ്മ വരികയാണ് കേട്ടോ. അനാമികക്ക് പകരം തന്റെ ജീവിതത്തിൽ നന്ദു ആയിരുന്നെങ്കിൽ എന്തൊരു സമാധാനമായിരുന്നു എന്നുള്ള ആ നോട്ടം നോക്കുമ്പോൾ അനാമികയുടെ അടുത്തോട്ട് ജാനകി വരികയാണ് കേട്ടോ. നിങ്ങൾ ആരെയാണ് നോക്കുന്നത് എന്നവിടെ പറയാൻ കേട്ടോ. ഇതേ സമയം ജാനകി അവിടെ വരികയാണ്. എന്താ മോനെ നിന്റെ മുഖത്ത് ഇപ്പോഴും വിഷമം? നിന്റെ താലികെട്ടും എല്ലാം ഭംഗിയായി നടന്നില്ലേ, പിന്നെ എന്താ നിന്റെ വിഷമം എന്ന് ചോദിക്കുമ്പോൾ അതമ്മേ ഞാൻ പറയാം, അത് ഇവരുടെ ഏട്ടത്തിയില്ലേ, അവരും അതുപോലെ തന്നെ ബ്രോ എന്ന് പറയുന്ന ആ നന്ദുവും ഇല്ലാത്തതിനാണ് ഇവിടെ അനിക്ക് വിഷമം. അനിക്ക് എന്നോടല്ലല്ലോ ഇപ്പോൾ സ്നേഹം. ആ ഏട്ടത്തിമാരൊക്കെ പാടെ കൂടി എന്റെ അനിയെ മാറ്റിയെടുത്തിരിക്കുന്നു എന്ന് ജാനകിയോട് പറയുമ്പോൾ അത് മോള് പറഞ്ഞത് ശരിയാണ്. ഇപ്പോൾ കണ്ടില്ലേ എന്റെ മോന്റെ കല്യാണത്തിന് ആദർശിന് അനിയെന്ന് വെച്ചാൽ ജീവനാണ്, അവള് വലിച്ചു കൊണ്ടുപോയിരിക്കുന്നത് ഇപ്പൊ കണ്ടില്ലേ എന്ന് പറയുമ്പോൾ അത് അമ്മ പറയുന്നത് ശരിയാണ്. കാരണം അന്ന് എന്നെ തട്ടിക്കൊണ്ടു പോയത് പോലും അവരാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. നയനേട്ടത്തി സ്നേഹം അഭിനയിച്ച് അവരുടെ അനിയത്തിയെ ഈ വീട്ടിലോട്ട് കൊണ്ടുവരാൻ ശ്രമിച്ചതാണ്. പക്ഷേ അമ്മയുടെ ബുദ്ധി കാരണമാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായത് എന്ന് പറഞ്ഞ ഉടൻ തന്നെ അനി ആ ഇനി അതിനും എന്റെ ഏട്ടത്തിയെ കുറ്റം പറഞ്ഞോ, എന്നാൽ ഇതൊന്നും ഞാൻ സഹിക്കാൻ തയ്യാറല്ല, ഇതൊന്നും എനിക്ക് കേട്ടു നിൽക്കാനും പറ്റില്ല. ഇങ്ങനെയുള്ള മനസ്സിരിപ്പോട് കൂടിയിട്ടാണ് നീ അനന്തപുരിയിലോട്ട് കാലുകുത്തുന്നെങ്കിൽ അത് നടക്കില്ല. എന്റെ രണ്ട് ഏട്ടത്തിമാർക്കും അല്ലെങ്കിൽ തന്നെ എന്തൊക്കെ അവർ ചെയ്താലും കുറ്റം കണ്ടെത്താൻ മാത്രം നടക്കുന്ന ചില പേരുണ്ട്. അക്കൂട്ടത്തിൽ എന്റെ അമ്മ പെട്ടിരുന്നില്ല. എന്നാൽ ഇപ്പോൾ എന്റെ അമ്മയും അത് പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതാണെങ്കിൽ ഞാൻ അനുവദിച്ചു തരില്ല എന്ന് പറഞ്ഞിട്ട് അനി തന്റെ കഴുത്തിൽ നിന്നും ഹാരം എടുത്തു മാറ്റുകയാണ് കേട്ടോ. ഇത് കാണുമ്പോൾ അനാമിക പറയാണ്, ഇത് കണ്ടില്ല അമ്മേ, എനിക്ക് എന്നോട് ഒട്ടും ഇഷ്ടമില്ലാതെയായിരിക്കുന്നു. ഈ വിവാഹം തന്നെ വേണ്ടെന്ന് വെച്ചതാ ഞാൻ. പക്ഷേ എന്ത് ചെയ്യാൻ, മനസ്സിന് അനുവദിക്കുന്നില്ല. അവനെ ഞാൻ ഒരുപാട് സ്നേഹിച്ചതാണ്, അവൻ എന്നെയും സ്നേഹിച്ചതാണ്. പക്ഷേ ഇപ്പോഴാ ബ്രോ എന്ന് പറയുന്ന ആ നന്ദവും ആ നയനേടത്തി കാരണമാണ് എന്റെ അനി ഇങ്ങനെയൊക്കെ ആയി പോകുന്നത്. മോളെ നീ സങ്കടപ്പെടണ്ട, എന്റെ മോനെ ഇപ്പോൾ അങ്ങനെയൊക്കെ കാട്ടിയാലും 2 ദിവസം കഴിഞ്ഞാൽ അവൻ നിന്നെ സ്നേഹിച്ചു തുടങ്ങും. അവന്റെ മനസ്സിൽ നിന്നോട് സ്നേഹമായി തുടങ്ങും. നീ വിഷയമാക്കണ്ട എന്ന് പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം അങ്ങനെ പറഞ്ഞ് ജാനകി അങ്ങ് പോവാണ്. ഇതേ സമയം അനാമികയുടെ അടുത്തോട്ട് തന്റെ അച്ഛൻ വരികയാണ്. അതായത് വേണു വരികയാണ്. വേണു പറയാണ്, മോളെ ഈശ്വരാധീനം തന്നെ ഈ കല്യാണം നടന്നത്. അതിന് തെളിവ് 2 പ്രാവശ്യം നടക്കാൻ പാടില്ലാത്തൊരു വിവാഹമാണ് നടന്നതെന്നുള്ള തെളിവ് പല തവണകളായി ഈശ്വരൻ തന്നെ കാണിച്ചു. പക്ഷേ അനന്തപുരിക്കാർക്ക് അത്ര വിവരവും അറിവില്ലാത്തത് കൊണ്ട് തന്നെ രക്ഷപ്പെടാൻ കഴിഞ്ഞു. അവർക്ക് തമ്മിൽ തമ്മിൽ പോരും വിളിയും ആയതുകൊണ്ട് തന്നെ അവർ നിന്റെ തെറ്റുകൾ മനസ്സിലാക്കാതിരുന്നു. എന്തായാലും എത്രത്തോളം ഈ ബന്ധം മുന്നോട്ട് പോകുമെന്ന് എനിക്കറിയില്ല. അതിനു മുന്നേ മോളെ നീ വേണ്ടത് ചെയ്തോളണം. ഈ മാലയുണ്ടല്ലോ 10 പവൻ, ഞാൻ പറഞ്ഞില്ലേ എന്റെ ഒരു കൂട്ടുകാരൻ അവന്റെ അടുത്ത് നിന്ന് വാങ്ങിയതാണ്. എങ്ങനെയെങ്കിലും നീ ഇന്ന് രാത്രി തന്നെ എനിക്കത് ഒപ്പിച്ചു തരണമെന്ന് പറയട്ടോ. ഈ സമയം അനാമികയുടെ അമ്മ പറയണേ, രേവതി പറയാണ്, നിങ്ങളൊന്നും മിണ്ടാതിരുന്ന എന്റെ കുഞ്ഞിൻ്റെ കല്യാണം കഴിഞ്ഞതേ ഉള്ളൂ, ഞാനങ്ങ് പേടിച്ചു പോയി. താലി കഴുത്തിൽ നിന്ന് വീണപ്പോൾ ഇനി ഈ ബന്ധം വേണ്ടെന്ന് വെക്കുമോ എന്ന പേടി എനിക്ക് ഉണ്ടായി തുടങ്ങി. അതുകൊണ്ട് നീ അടങ്ങി ഒതുങ്ങി നല്ലപോലെ ജീവിക്കാൻ നോക്കിക്കോ എന്നൊക്കെ പറയുമ്പോൾ അച്ഛൻ പറയുന്നതിലും കാര്യമുണ്ട് അമ്മേ. അപ്പോഴേക്കും വേണു പറയാണ്, എന്തായാലും ആ ആദർശിനെ ആ പെണ്ണ് ഇവിടെ നിന്ന് കൊണ്ടുപോയതാണ് ഇപ്പോൾ ഞാൻ പെട്ടിരിക്കുന്നത്. ആദർശ് ആ ഉപേന്ദ്രന് കൊടുക്കാനുള്ള പണം കൊടുക്കാമെന്ന് ഏറ്റിട്ടുണ്ട്. എങ്ങനെയാച്ചാ അത്? അപ്പോൾ അവരെല്ലാ സത്യങ്ങളും അറിഞ്ഞോ? ഇല്ല, ആദർശ് ഞാനും അവനുമായി വഴക്കിടുന്നത് കണ്ടു. അപ്പോൾ ആദർശ് ഇവിടെ ഒരു പ്രശ്നമുണ്ടാക്കരുത്, ഞാൻ തന്നില്ലെങ്കിലും ആദർശ് കൊടുത്തോളാം എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി അവൻ്റെ ശല്യമുണ്ടാവില്ല. അപ്പോൾ ഈ 10 പവൻ ബാക്കിയുള്ള കാര്യം നിന്നോട് ഞാൻ പറയേണ്ടതില്ലല്ലോ എന്ന് പറയുമ്പോൾ അവിടെ ദേവയാനി വരികയാണ് കേട്ടോ. എന്താ അച്ഛനും മകളും ഒരു കിന്നാരം പറച്ചിലും ഒരു സങ്കടം പറച്ചിലൊക്കെ, മകളെ വിട്ടുതരാൻ അച്ഛന് വിഷമമുണ്ടോ എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ രേവതി പറയാണ്, പിന്നെ അതില്ലാതിരിക്കോ, അവൾ അച്ഛനും മകളും ഒരു ഫ്രണ്ട്സുകളെ പോലെയാണ് ജീവിച്ചത്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്നും കൊണ്ടുപോകുമ്പോൾ അവർക്ക് അതിൻ്റേതായ, പിരിയുമ്പോൾ അവർക്ക് അതിൻ്റേതായ വിഷമമുണ്ട്. എനിക്കുമുണ്ട് എൻ്റെ മോളെ കാണാത്തതിൽ. എന്നാലും വേണ്ടില്ല, എൻ്റെ കുഞ്ഞ് സുഖമായിരിക്കട്ടെ എന്ന് പറയുമ്പോൾ ദേവയാനി പറയാണ്, ഇവളെൻ്റെ മരുമകളല്ല, ഇവളെൻ്റെ മകളായാണ് ഞാൻ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ അവൾക്കൊരു കുറച്ചിലും ഉണ്ടാവില്ല അവിടെ. എല്ലാ സന്തോഷത്തോടു കൂടി തന്നെ ഞാൻ അവളെ അവിടെ നല്ല പോലെ നോക്കിക്കോളാം. ഇവൾ ജാനകിയുടെ മരുമകളാണെങ്കിൽ എൻ്റെ മകളാണെന്ന് പറയാൻ കേട്ടോ. ഇതും കൂടി ആയപ്പോൾ എല്ലാ സ്വാതന്ത്ര്യവും തനിക്ക് കിട്ടുന്ന അവസ്ഥയായിരിക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം നന്ദുവിൻ്റെ അവസ്ഥയാണ്. നന്ദു ചെറുതായി കണ്ണ് തുറന്ന് തുടങ്ങുകയാണ്. ഇതേ സമയം ആദർശനും നയനൊക്കെ ഒത്തിരി വിളിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയം നയന പറയാണ്, ഇതുവരെയും എൻ്റെ നന്ദുവിന് എന്താ സംഭവിച്ചത് എന്ന് കണ്ണ് തുറന്നോ എന്ന് പോലും ഡോക്ടർ പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ ആദർശ് പറയാണ്, നന്ദുവിനൊന്നും സംഭവിക്കില്ല, നന്ദു തിരിച്ചു വരും, നീ പേടിക്കേണ്ട നയനെ, നീ സങ്കടപ്പെടാതെ, നിന്റെ നന്ദുവിനൊന്നും പറ്റില്ല എന്ന് പറയണ കേട്ടോ. അപ്പോഴായിരിക്കും ഡോക്ടർ പുറത്തോട്ട് കയറി ഇറങ്ങി വരുന്നത്. നന്ദു കണ്ണ് തുറന്നിരിക്കുന്നു, ഒരു കുഴപ്പവുമില്ല, ഇനി പേടിക്കേണ്ടതില്ല എന്ന ആ വാക്ക് പറയുമ്പോൾ ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. എല്ലാവർക്കും എന്താണ് പറയേണ്ടതെന്ന് അറിയാതെ അത്രയും സന്തോഷമാവാണ്. തൻ്റെ നന്ദു കണ്ണു തുറന്നല്ലോ, ആദർശേട്ടാ എത്ര മതി, എന്തായാലും നീ നിന്റെ നന്ദുവിനെ ധൈര്യം കൊടുക്കണം. ആ കുട്ടിയുടെ മനസ്സാകെ ആടി ഉലഞ്ഞിരിക്കുകയാണ്. അവൾക്കൊരിക്കലും അനിയെ മറ്റൊരുത്തി താലി കെട്ടുന്നതും അനിയുടെ കൂടെ അവർ നടക്കുന്നത് പോലും ചിന്തിക്കാൻ കഴിയാത്ത അത്ര പ്രണയമാണ് അനിയോടുണ്ടായിരുന്നത്. എന്തായാലും വിവാഹം ഈ സമയം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇനി നന്ദുവിനെ ശ്രദ്ധിക്കുക, അവളുടെ അടുത്ത് ഒറ്റക്കാക്കി പോരരുത് എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം
അപ്പോൾ ഈ സമയം മനഃപൂർവ്വം തന്നെ ജലജ ഇനി ദേവയാനിയുടെയും ജാനകിയുടെയും മനസ്സ് ഒരുപോലെ ആയല്ലോ, അതുകൊണ്ട് തന്നെ നവ്യയും നയനയെ അവിടെ നിന്ന് പുറത്തിറക്കണം, അതിനുള്ള ആ ഊട് വഴികൾ നോക്കി തുടങ്ങിയിട്ടോ.
അങ്ങനെ ദേവയാനിയുടെ അടുത്ത് ചെന്നിട്ട് പറയാണ്, ദേ ഇപ്പോൾ അനാമിക മോളുടെ സ്വഭാവം എന്ത് തങ്കപ്പെട്ട നല്ല സ്വഭാവമാണ്. ആ കുട്ടിക്ക് ഓരോരുത്തരോടും എങ്ങനെ പെരുമാറണം എന്നൊക്കെ അറിയാം. ഇത്രയും വലിയ കുടുംബത്തിൽ നിന്നും വന്നിട്ടും അതിനതിന്റേതായ ഒരു ജാടയും ഒന്നുമില്ല. പക്ഷേ എന്റെ പേടി അതൊന്നുമല്ല. എന്താ എന്താ നിന്റെ പേടി എന്ന് ദേവയാനി ചോദിക്കുമ്പോൾ, അല്ല ഇനി നയനയും അവളുടെ ഏട്ടത്തി എന്ന് പറയുന്നവളും, അവൾക്ക് കുറച്ച് നാക്ക് കൂടുതലാണ്, ഏട്ടത്തി എന്ന് പറയുന്ന എന്റെ മരുമകൾ, അവളും കൂടി ഇനിയിപ്പോൾ അനാമിക മോളെ അവരുടെ വഴിക്കിൽ കൊണ്ടുപോകുമോ എന്നൊരു പേടിയാണ്. വല്ല പൊല്ലാപ്പും അവരുണ്ടാക്കുമോ എന്ന് പറഞ്ഞ ഉടനെ ദേവയാനി പറയാണ്, ഒന്നും ആരും ഉണ്ടാക്കില്ല. അതിന് അനാമിക അവിടെ കയറി വരുന്നത് മരുമകളായിട്ടല്ല, എന്റെ മകളായിട്ടാണ് അങ്ങോട്ടേക്ക് കയറി വരുന്നതെന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം ഇവിടെ അനിക്കാകെ ടെൻഷനാവാണ്. അനിക്ക് സമാധാനം കിട്ടുന്നില്ല. അനി കല്യാണം കഴിഞ്ഞ് താലി കഴുത്തിൽ വീണപ്പോഴേക്കും അവളുടെ സ്വഭാവത്തിൽ കാണുന്ന മാറ്റം കാണുമ്പോൾ, ഈശ്വര, ഇനി എന്റെ ജീവിതം സമാധാനമില്ലാത്ത ജീവിതമാവുമോ? ആദർശേട്ടന് കിട്ടിയ പോലത്തെ അതുപോലെ ജീവിതമാവുമോ? ആദർശേട്ടന്റെ ജീവിതത്തിൽ ദേവയാനി കാരണം പ്രശ്നങ്ങൾ ഉണ്ടായതുപോലെ എനിക്ക് ഇവൾ കാരണം ഇനി പ്രശ്നമുണ്ടാവുമോ? നവ്യയുടെ പോലെ ആവുമോ എന്ന ആ പേടിയും സങ്കടമൊക്കെ വരികയാണ് കേട്ടോ. ഇതേ സമയം ഇവിടെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് നന്ദുവിന്റെ കൂട്ടുകാരോട് അനി വന്നിട്ട്, എടാ നന്ദുവിനെ കണ്ടില്ലല്ലോ, നന്ദുവിന് എന്ത് പറ്റി, നന്ദു എവിടെ പോയി എന്ന് പറയുമ്പോൾ അവർക്ക് പറയാൻ മടിയാവാണ് കേട്ടോ. അവർ പറയാണ് അത് നന്ദു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ തപ്പിപ്പിടിച്ച് സംസാരിക്കുമ്പോൾ പറയടാ നന്ദുവിന് എന്താടാ പറ്റിയത് എന്ന് പറയുമ്പോൾ നന്ദു ഇവിടെ നിന്നും എങ്ങോട്ടോ പോണമെന്ന് പറഞ്ഞിട്ട് അവർ പോയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വാക്കുകൾ കൊണ്ട് മാറ്റാണ് കേട്ടോ. അനിയോട് ഒരിക്കലും ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച സത്യം വെളിപ്പെടുത്തില്ല. ഇതേ സമയം കനകവും ഗോവിന്ദനും കൂടി, നമ്മുടെ മോളെവിടെ നന്ദു, ഇതുവരെ അവളെ കാണാനില്ലല്ലോ. നവ്യ, നീ ഈ മണ്ഡപത്തിലൊന്ന് നോക്ക്, നീ ഒന്ന് നയനമോൾക്ക് വിളിച്ചു നോക്ക്, നയനയും ആദർശും എങ്ങോട്ടാ പോയിട്ടുണ്ടാവുക, ഇനി നമ്മുടെ കുഞ്ഞിന് വല്ല ആപത്തും സംഭവിച്ചിട്ടുണ്ടാവുമോ എന്ന് ഗോവിന്ദൻ പറയുമ്പോൾ, ദേ ഒന്നും മിണ്ടാതിരുന്നേ, നിങ്ങൾ ഈ നാക്കുകൊണ്ട് ഓരോന്ന് പറയാതെ. അല്ല എന്നാലും എന്റെ കുഞ്ഞ് നമ്മളെ പിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കില്ല. ഇനി എന്റെ കുഞ്ഞിന് അത്രത്തോളം മനസ്സിന് വിഷമം തട്ടുന്ന എന്തെങ്കിലും കാര്യം ഇനി ഈ വീട്ടിലുണ്ടായിട്ടുണ്ടാവുമോ എന്ന് പറയുമ്പോൾ നവ്യ പറയണ, അത് പറയാൻ പറ്റില്ല, ഇവിടെയുള്ളവർക്ക് നമ്മളെ എങ്ങനെയെങ്കിലും വേദനിപ്പിക്കണമെന്നുള്ള ലക്ഷ്യം മാത്രമല്ലേ ഉള്ളൂ, ഒന്നടക്കം അത് പറഞ്ഞു നിൽക്കല്ലേ എന്നിങ്ങനെ പറയുന്നു കേട്ടോ. അങ്ങനെ ആകെ ഒരു മൊത്തത്തിൽ അനാമിക വരുന്നതിനോടുകൂടി ഇളകി മറിയാണ്. അതിന്റെ സൂചനകളെല്ലാം കണ്ടു. ഇനി മുത്തശ്ശൻ ഇനി പുരോഹിതന്റെ അടുത്തോട്ട് പോകുന്ന ആ രംഗങ്ങളായിരിക്കും ഇനി വരാനിരിക്കുന്നത്.